കിടങ്ങൂർ കൂത്താട്ടുകുളം റോഡിൽ വാലേപ്പടിയിൽ പാലത്തിന്റെ കൈവരികൾ തകർന്നിട്ട് നാളേറെയായിട്ടും പുനർനിർമ്മാണത്തിന് നടപടികളായില്ല. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ കൈവരികളില്ലാത്ത പാലം അപകട ഭീഷണിയാവുകയാണ്. അധികാരികളുടെ അനാസ്ഥയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.
കിടങ്ങൂർ കൂത്താട്ടുകുളം റോഡിൽ വാലേപ്പടി ഭാഗത്തെ പാലത്തിന്റെ കൈവരികൾ വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. ലോറിയിടിച്ചാണ് കൈവരികൾ തകർന്നത്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് തിരുവല്ല എത്തുന്നതിന് ഏറ്റവും ദൂരം കുറഞ്ഞ സഞ്ചാരപാത ആയതിനാൽ റോഡിൽ ദീർഘദൂര വാഹനങ്ങൾ കൂടുതലാണ്. ആയിരക്കണക്കിന് വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. കുത്തനെയുള്ള ഇറക്കങ്ങളും വളവുകളുമുള്ള റോഡ് ആയതിനാൽ അപകട സാധ്യത ഏറെയാണ്. താൽക്കാലിക കൈവരിയിലെ ഇരുമ്പ് പൈപ്പ് റോഡിലേക്ക് തള്ളിയ നിലയിലും കാടും പടലും നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് കൈവരി ഇല്ല എന്നുള്ളത് അറിയാനും സാധിക്കില്ല. താൽക്കാലികമായി നിർമ്മിച്ച കൈവരിയിലെ ടിൻ ഷീറ്റുകൾ താഴേക്ക് പതിച്ച നിലയിലാണ്. പാലത്തിന്റെ കൈവരികൾ തകരാർ ആക്കിയവരിൽ നിന്ന് നഷ്ടപരിഹാരവും ഈടാക്കിയിരുന്നു. എന്നിട്ടും പണികൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ പേരിലാണ് ഈ റോഡ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തോടുള്ള അനാദരമാണ് റോഡ് പരിപാലനത്തിൽ പി ഡബ്ല്യു ഡി കാട്ടുന്നതെന്ന് ആക്ഷേപവും ഉയരുന്നുണ്ട്. രാത്രികാലങ്ങളിൽ ഇവിടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ സാധ്യത ഏറുകയാണ്. എന്നാൽ ഈ പാലത്തിന്റെ കൈവരികൾ തകർന്നത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്ന് കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൻ പറഞ്ഞു.
ആ മൂന്തോടിൻ്റെ ഭാ ഇപ്പുറത്തെ ഭാഗത്തായിട്ട് റോഡിൻ്റെ സൈഡിൽ കലുങ്ക് അപകടത്തിൽപ്പെട്ട് ഇടിഞ്ഞു കിടക്കുന്നത് നേരത്തെ പി ഡബ്ല്യു ഡിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. കൂടാതെ ഞാൻ എം എൽ എയുടെ ശ്രദ്ധയിലും പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ അത് വീണ്ടും നമ്മൾ ഇത്രയും നാളായിട്ട് ചെയ്യാത്തതുകൊണ്ട് ഈ അടുത്ത നാളിലും എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, കലുങ്ക് പുനർജീ പണിയുന്ന അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന്. അത് ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ശ്രദ്ധയിൽപ്പെടുത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതും പ്രകാരം അത് നടപ്പിലാക്കുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നു. ജനങ്ങൾക്കെല്ലാം പ്രീതി വളർത്തുന്ന രീതിയിൽ വാഹനങ്ങളുടെ അതിരൂക്ഷമായ സഞ്ചാരങ്ങളുള്ളതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിൽ നിന്ന് അറിയിപ്പ് നൽകിയിട്ടുള്ളതാണെന്ന്.
എത്രയും വേഗം കൈവരികൾ ഉണ്ടാക്കാനുള്ള നടപടികൾ നടത്തുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു. Starvision news, Pala.